നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ടുവന്ന വാഴപ്പിണ്ടി സ്വീകരിക്കാൻ സാഹിത്യ അക്കാദമി ചെയർമാൻ വൈമനസ്യം പ്രകടിപ്പിച്ചതുകൊണ്ട് കാറിനുമേൽ പിണ്ടിവെച്ച് കൃതാർത്ഥരായി. സാംസ്കാരിക നായകരെ പറ്റി കോൺഗ്രസുകാർക്ക് ഒരു ചുക്കും അറിയില്ലെന്നും അവരുടെ നാവും നട്ടെല്ലും പാർട്ടി ഓഫീസിൽ പണയത്തിലാണെന്നും adv jayashanker. അദ്ദേഹത്തിന്റെ facebook പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ശക്തമായ പ്രതികരണങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പെരിയ ഇരട്ട കൊലപാതകമാണ് ഇപ്പോഴത്തെ വിഷയം. ഭരണപക്ഷത്തെ ശക്തമായി തന്നെ അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. പരിഹാസ്യരൂപേണ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ facebook പോസ്റ്റും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പെരിയ ഇരട്ട കൊലപാതകത്തിൽ സാംസ്കാരിക നായകർ ഒരു രീതിയിലും പ്രതികരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് സാഹിത്യ അക്കാദമിയിലേക്ക് വാഴപ്പിണ്ടിയുമേന്തി പ്രകടനം നടത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് adv jayashanker ഇപ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായം തന്റെ facebook പോസ്റ്റിലൂടെ അറിയിക്കുന്നത്. യൂത്ത് കോൺഗ്രസുകാർക്ക് നമ്മുടെ സാംസ്കാരിക നായകരെ പറ്റി ഒരു ചുക്കും അറിയില്ലെന്നും അവരുടെ നാവും നട്ടെല്ലും പാർട്ടി ഓഫീസിൽ പണയത്തിലാണെന്നുമാണ് അദ്ദേഹത്തിന്റെ facebook കുറിപ്പിന്റെ ചുരുക്കരൂപം. ജയശങ്കറിന്റെ facebook കുറിപ്പ് ഇങ്ങനെയാണ്: സാഹിത്യ അക്കാദമിയിൽ വാഴപ്പിണ്ടിക്കെന്തു സാങ്കത്യം? തൃശൂരിൽ ഏതാനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഴപ്പിണ്ടിയുമേന്തി സാഹിത്യ അക്കാദമിയിലേക്ക് പ്രകടനം നടത്തി. ചെയർമാൻ അത് ഏറ്റുവാങ്ങാൻ വൈമനസ്യം പ്രകടിപ്പിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാറിനുമേൽ വാഴപ്പിണ്ടി സമർപ്പിച്ച് കൃതാർത്ഥരായി. കാസർഗോഡ് ജില്ലയിൽ രണ്ട് യുവ കോൺഗ്രസ് പ്രവർത്തകർ വെട്ടേറ്റു മരിച്ച സംഭവത്തെപ്പറ്റി നമ്മുടെ മതേതര ജനാധിപത്യ പുരോഗമന സാംസ്കാരിക നായകർ പുലർത്തുന്ന മൗനമാണ് യൂത്തന്മാരെ പ്രകോപിപ്പിച്ചത്. നട്ടെല്ലിനു പകരം ഉപയോഗിക്കാനാണത്രേ വാഴപ്പിണ്ടി. യൂത്ത് കോൺഗ്രസുകാർക്ക് നമ്മുടെ സാംസ്കാരിക നായകരെ പറ്റി ഒരു ചുക്കും അറിയില്ല. അവരുടെ നാവും നട്ടെല്ലും പാർട്ടി ഓഫീസിൽ പണയത്തിലാണ്. ലോക്കൽ സെക്രട്ടറി പച്ചക്കൊടി കാണിച്ചാലേ പ്രതികരിക്കാൻ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് സോറി, എക്സ്ക്യൂസ് മീ എന്നാണ് അദ്ദേഹം facebook ഇൽ കുറിച്ചിരിക്കുന്നത്. തുടർച്ചയായി facebook ഇൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു വ്യക്തി തന്നെയാണ് adv jayashanker.